എല്ലാവർക്കും നമസ്കാരം. ഇപ്പം അയോധ്യയാണല്ലോ എല്ലാവരുടെയും വിഷയം, അല്ലേ? ഞാൻ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. അതായത് കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. ഫേക്ക് ഐഡിയെ പറ്റി അതിന്റെ കേസ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി രണ്ട് വാക്ക് സംസാരിച്ചാലോ? അതല്ലേ അതിന്റെതായ ശരി? യെസ്, അതിന്റെതായ ശരി അത് തന്നെ. അപ്പോൾ ഇന്ന് വിധു എന്ന പാട്ടുകാരൻ ഒരു പ്രസ്താവന ഇറക്കിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എവിടെ? ഇതിനൊക്കെ നിങ്ങൾക്ക് നേരമില്ലല്ലേ? അപ്പം തീർച്ചയായിട്ടും അതിനെപ്പറ്റി അവനോട് രണ്ട് വാക്ക് സംസാരിക്കണം എന്നാണ് എൻ്റെ ഒരിത്. അതായത് അവൻ്റെ പോസ്റ്റ് നിങ്ങൾക്കറിയാൻ പറ്റും, കാരണം എല്ലാവരും അതിനെതിരെ അടിയിൽ പോയിട്ട് കമൻ്റൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അതായത് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്: മതം ഒരു ആശ്വാസം, അതാകാം, ആവേശം ആകരുത്. അപ്പോൾ ആ ചങ്ങായിനോട് എനിക്ക് പറയാനുള്ളത്, അതായത് വിരോധമില്ലെങ്കിൽ ആ പാട്ടൊന്ന് പാടാൻ പറ്റുമോ എൻ്റെ വിധുവേ? ഏത് പാട്ട് എന്നല്ലേ, മറ്റേ നമ്മുടെ പാർട്ടീൻ്റെ പഠിപ്പിച്ച പാട്ട്, പാർട്ടി പഠിപ്പിച്ച ഒരു പാട്ടില്ലേ, അയാൾ വലിയ കോൺഗ്രസ്സുകാരനാന്നൊക്കെ പറയുന്നുണ്ട് വിധു പാട്ടുകാരെ. അപ്പോൾ നമുക്ക് ആ ഒരു പാട്ടൊന്ന് പാടി നോക്കാം. ഈ പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ, ആ പാട്ടോ? എവിടാ? അതല്ലല്ലോ. അപ്പോ രണ്ടാമത്തെ പാട്ടെന്ന് പറഞ്ഞാൽ പുഷ്പനെ അറിയാമോ, നമ്മുടെ പുഷ്പനെ അറിയാമോ? അതുമല്ല അല്ലേ? എന്നാ പിന്നെ ചോര വീണ മണ്ണിൽ നിന്നും ഉയർന്നു വന്ന്, അതാണോ? ഏയ് തേങ്ങാക്കൊല, അതൊന്നുമല്ല. അപ്പം എന്താ പാട്ട് എന്നറിയാവോ നിങ്ങൾക്ക്? അത് തന്നെ, രാമരാമ പാടിയാൽ രാമരാജ്യമാവുമോ എന്ന പാട്ട് അല്ലേ? എന്തൊക്കെയായിരുന്നു ഇവിടെ സഖാക്കന്മാരുടെ പാട്ടായിരുന്നു, രാമരാജ്യമാകുമോ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ടുള്ളൊരു പാട്ട്. ഇപ്പൊ എന്തായി? ഉദാഗവ, അതല്ലേ അല്ലേ? അതൊന്ന് പാടാൻ ഞാൻ വിധുവിനോട് പറയുന്നുണ്ട്. പിന്നെ നീ അംഗീകരിക്കൊന്നും വേണ്ട, വിശ്വാസത്തിന്റെ മേലെ കുതിര കയറാൻ ഒരാളെയും അനുവദിക്കൂല, മനസ്സിലായിനല്ലോ? അതുപോലെ തന്നെ ഓൺ പോയിന്റിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്നെ പറ്റിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മതത്തിനെ പറ്റിയിട്ട്, ഒരു പ്രത്യേക മതത്തിനെ പറ്റിയിട്ട് പറയുന്നു എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഹിന്ദു മതത്തിനെ പറ്റിയിട്ട് ഇത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാൻ പറ്റുമോ? രാമന്റെ വീട്ടുപേര് മാറിയോ, പള്ളിപ്പറമ്പിൽ രാമൻ എന്നൊക്കെ വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെ പറയുമ്പോൾ ഒരാള് പ്രതികരിക്കാതിരിക്കില്ല. കാരണം അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഈ ഓൺ പോയിന്റ് എന്ന വ്യക്തി ഇങ്ങനെ എഴുതിയത്. അപ്പം തീർച്ചയായിട്ടും അവർക്കും ഒരു മറുപടി കൊടുക്കണ്ടേ? എത്ര വലിയ ക്ഷേത്രം പണിത് കൂടിയിരുത്തിയാലും രാമനെ ദൈവമായി അംഗീകരിക്കില്ല. രാമൻ ഒരു പുണ്യചരിത്ര പുരുഷൻ മാത്രം. നാണവും മാനവും ഉണ്ടാ നിങ്ങൾക്ക് അങ്ങനെ സംസാരിക്കാൻ? രാമൻ എന്ന് പറയുന്നത് നമ്മളെ ഹിന്ദു വിശ്വാസ പ്രകാരം രാമൻ ആരാണ്? സീത ആരാണ്? ഇത്രയും നമ്മളെ ഹിന്ദു ദൈവങ്ങളെയാണ് നിങ്ങൾ മോശമായിട്ട് സംസാരിച്ചത്. ഇതിനെതിരെ ഹിന്ദു സംഘടനകൾ ആരുമില്ലേ ചോദ്യം ചെയ്യാനൊന്നും? എവിടെ പോയി ഹിന്ദു സംഘടനകളൊക്കെ?
ഒരു അതായത് ഹിന്ദു എന്ന പ്രിയ എന്ന് പറയുന്ന ഒരു ആളാണ് പറയുന്നത്. അതായത് പറഞ്ഞത് ഇത്രയും വലിയൊരു ക്ഷേത്രം പണിത് കുടിയിരുത്തിയാലും രാമനെ ദൈവമായി അംഗീകരിക്കില്ല എന്ന്. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. നിങ്ങൾ ഈ പറയുന്നതിനോടൊന്നും എനിക്ക് തീരെ യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഹിന്ദുക്കളെ മേലെ ഒരാളെയും കുതിര കയറാൻ വിടില്ല എന്നുള്ള ഒരു ഇത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റൂ കേട്ടാ. പിന്നെ ആ ക്ഷേത്രത്തിൽ അയോധ്യ എന്ന് പറയുന്നത് അത് നമ്മുടെ വിശ്വാസമാണ്, ഹിന്ദുക്കളുടെ വിശ്വാസമാണ്. ഹിന്ദുക്കളുടെ വിശ്വാസത്തിന്റെ മേല പള്ളി പണിതതും പോരാ, എന്നിട്ട് അതൊന്നും അറിയാത്തതുപോലെ അഭിനയിക്കുന്ന നിങ്ങൾ എന്താണ് ഞാൻ പറയേണ്ടത്? ഒന്ന് പറഞ്ഞാട്ടെ. നിങ്ങൾ അത്രയും വൃത്തികെട്ട രീതിയിൽ പറയാൻ പാടുണ്ടോ? ഒരു മതത്തിനെ പറ്റിയിട്ടല്ലേ നിങ്ങൾ പറഞ്ഞത്? അതായത് ഹിന്ദു മതം. ഹിന്ദു മതം എന്താ, എല്ലാ ആൾക്കാർക്കും കൂടി കുതിര കയറാനുള്ള ഒരു മതമാണ് ഹിന്ദു മതം എന്ന് പറയുന്നത്? നിങ്ങൾ തന്നെ പറയാത്. അതിന്റെ ഉത്തരം എനിക്ക് അറിയാനുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, അതായത് നിങ്ങൾ ഈ പറഞ്ഞല്ലോ ഏറ്റവും വലിയ ക്ഷേത്രം പണിത് കുടിയിരുത്തിയാലും രാമനെ ദൈവമായി അംഗീകരിക്കില്ല എന്ന്. അപ്പൊ നിങ്ങൾ ഒരു വിശ്വാസിയല്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്നതിനോട് എന്ത് യോജിപ്പാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് പറയാൻ എന്തു ഇതാ ഉള്ളത്? എല്ലാ വിശ്വാസികളും കൂടിയിട്ട് നിങ്ങൾക്കെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഇതൊക്കെ ഉള്ളൂ. അത് ശ്രീരാമനെ ആറ്റ സ്തുതിച്ചു കഴിഞ്ഞാൽ അത് അപ്പാട് വർഗീയവാദി, അത് വിമർശിക്കുന്ന മതേതരൻ. ഇതെന്തോ നാടകാടോ നിങ്ങളുടെ? ഇവിടെ എന്താ നടക്കുന്നത്? ഇതൊന്നും ഇനി നടക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം എല്ലാവരും പ്രതികരിക്കാൻ തുടങ്ങി എന്നാണ് അതിൻ്റെതായ ഒരു രസം. തൻ്റെ ഇടത്തോടെ, അതായത് തന്റെ വിശ്വാസത്തെ പറ്റി ഉറച്ച ശബ്ദത്തിലെ പറയുന്ന രേവതിയെയും ചിത്രയും പോലെയുള്ള മലയാളത്തിന്റെ അഭിമാനം അല്ലെ സുരേഷ് ഗോപി സാറും അതുപോലെ തന്നെ ചിത്ര, രേവതി, ഈ സച്ചിൻ ടെണ്ടുൽക്കർ, ഇന്ന് ഒരുപാട് ആൾക്കാർ സംഘിപ്പട്ടത്തിന്റെ നടുവിലാണുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഒരു വോയിസ് ഉണ്ടോ? നിങ്ങൾ തന്നെ പറ. വെറുതെ ഇങ്ങനെ ഓരോ ക്യാപ്സ്യൂൾ ഇറക്കുക ഇറക്കുക ഇറക്കുക, ഇതുകൊണ്ട് എന്താ നിങ്ങൾക്ക് ലാഭം കിട്ടുന്നത്? ഒന്ന് പറഞ്ഞ നീട്ടിയൊരു സമാധാനം കിട്ടും നിങ്ങൾക്ക് അല്ലെ? കഷ്ടം തന്നെ സഖാക്കളെ. പുതിയ സംഘി അഡ്മിഷൻസ് ഞാൻ ചെറുങ്ങാനെ ഒന്ന് വായിച്ചുതരാം, അതും കൂടി നിങ്ങൾ അറിയണം. കാരണം Rajinikanth, ISRO chairman Somanath, Dhanush, Amitabh Bachchan, Virender Sehwag, Chiranjeevi, Ram Charan, PT Usha, PT Usha പിന്നെ നമ്മളെ MP ആണ്, വിരാട് കോഹ്ലി, അനുഷ്ക, മിതാലി രാജ്, വെങ്കടേഷ് പ്രസാദ്, അനിൽ കുംബ്ലെ, വിക്കി കൗശൽ, കത്രീന കൈഫ്, രൺബീർ കപൂർ, നമ്മുടെ അമിതാഭ് ബച്ചൻ, വിവേക് ഒബ്രോയ്, മാധുരി ദീക്ഷിത്, ഒരുപാട് നീളുന്നു സംഘിപ്പട്ടങ്ങൾ. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കൂട്ടിച്ചേർത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഇതിനൊക്കെ ഭയങ്കര കുരുപൊട്ടലാണെന്ന് എനിക്ക് നല്ല വൃത്തിക്കറിയാം. അതുകൊണ്ടൊന്നും ഇനി നടപ്പാവൂല മക്കളെ. ഹിന്ദുക്കൾ ഉണർന്ന് പ്രവർത്തിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ.
പക്ഷെ എന്തുകൊണ്ടാണെന്നോ, ഹിന്ദു മതത്തിനെ പറ്റി ആരെന്ത് സംസാരിച്ചു കഴിഞ്ഞാലും ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സാംസ്കാരിക നായകരിൽ നിന്ന് നമുക്ക് അവരെ പേരിടാം. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരക്ഷരം പോലും സംസാരിക്കാതെ മൂലക്ക് പോയിരിക്കുന്നത്. പക്ഷേ നമ്മളെ സേവ് ലക്ഷദ്വീപൊക്കെ വന്ന സമയത്ത് ഇവിടെ വായിൽ സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. അതാണ് അതും ഇതും തമ്മിലുള്ള വ്യത്യാസം. എന്തൊക്കെയായിരുന്നു ഇന്നലെ കണ്ണൂരിൽ നിന്ന് ഇന്നലെ തെരുവ് നാടകം. ഹോ, ഒന്നും പറയണ്ട, ഞാൻ ചിരിച്ചിട്ട് തുപ്പുക ചെയ്തത്. അത് സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാപോറ്, മഹാപോറ് എന്ന് പറഞ്ഞാൽ മഹാപോറ്. CPM-ന്റെ തെരുവ് നാടകം എന്തുവാടെ ഇതൊക്കെ? ഒന്നുമില്ലെങ്കിൽ ഇപ്പൊ നീട്ടി എന്റെ ദൈവേന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. ആര്? ഗോവിന്ദാട്ടനൊക്കെ ദൈവം വിളിക്കുന്നുണ്ടല്ലോ ഇപ്പൊ, അല്ലേ? അപ്പൊ ഒന്നുമില്ലെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് ക്യാപ്സ്യൂൾ ഒന്ന് നിർത്ത്. അയോധ്യനെ പറ്റി ആര് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ അടിയിൽ പോയിട്ട് വൃത്തികെട്ട കമന്റ്, പിന്നെ ഫേസ്ബുക്കിൽ ഫേക്ക് ID ഉണ്ടാക്കുക. അതുപോലെ തന്നെ വീണ നായർ, രചന, അമൃത സുരേഷ്, അതുപോലെ തന്നെ ഇവരൊക്കെ അയോധ്യനെ പറ്റി നല്ലത് പറയുന്ന സമയത്ത് അവരെ ഈ കമന്റിന്റെ ബോക്സിന്റെ അടിയിൽ പോയിട്ട് വൃത്തികെട്ട രീതിയിൽ പറയുന്നത്. അപ്പൊ നിങ്ങളെ എന്താ പറയുക, കഴുത കാമം കരഞ്ഞു തീർക്കുന്നല്ലേ, അതാണ് നിങ്ങളിത്. നിങ്ങൾക്ക് കരഞ്ഞു തീർക്കാനേ യോഗമുള്ളൂ എന്ന് നിങ്ങൾ അങ്ങ് വിശ്വസിച്ചോളാം. അടിപൊളിയായിട്ട് നമ്മുടെ കുഞ്ഞിരാമൻ അവിടെ അയോധ്യയിലേക്ക് കുടിയിരുത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ അല്ലേ? നമുക്ക് നീട്ടി വിളിക്കാം ജയ് ശ്രീരാം എന്നുള്ളത്. തൻ്റെ ഇടമുള്ള ഒരു പ്രധാനമന്ത്രിയാണ് നമുക്ക് അവിടെ ഉള്ളത്, അല്ലേ? അപ്പം നിങ്ങൾ ഈ ഹിന്ദു വിരുദ്ധതയൊന്നും അവിടെ നടപ്പാവൂല. ഈ ഇടത് ജിഹാദികള് നമ്മളെ, അതായത് ഹിന്ദുക്കളെ തമ്മിൽ എന്താ പറയണത്, തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന CPM-ന്റെ ഇങ്ങനെയുള്ള ചെറ്റത്തരം നിങ്ങളെല്ലാവരും തിരിച്ചറിയാം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തേക്ക് ശുഭരാത്രി.